ഇസ്രായേലും പാലസ്തീനും യുദ്ധമൊക്കെ ഭയങ്കരമായ ഒരു മൂർധന്യാവസ്ഥയിൽ ഇപ്പോൾ നിൽക്കുകയാണ്. ഇനി അവിടെ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് വളരെ പ്രസിദ്ധമായ ഒരു ചോദ്യമാണ്. ഈ യുദ്ധത്തിനെല്ലാം തിരശ്ശീല വീഴുമോ എന്നൊരു ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്ന സമയത്ത് പുതിയതായി അധികാരത്തിലെത്തുന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ അധികാരം എത്രത്തോളമാണ് ഈ യുദ്ധത്തെ അവസാനിപ്പിക്കാൻ സഹായിക്കുന്നതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി മാറി. എന്നാൽ അതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട്, അതായത് ട്രംപ് സ്ഥാനമേൽക്കുന്നതിന് മുമ്പ് ഒരു അവസാനഘട്ട പരിശ്രമത്തിന് വേണ്ടി ഒരുങ്ങുകയാണ് ജോ ബൈഡൻ. അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനം പോകുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള ഒരു നീക്കം ഇപ്പോൾ ഇസ്രായേലിനും പാലസ്തീനുമെതിരെ ജോ ബൈഡൻ പ്രയോഗിക്കുന്നത് എന്ത് രാഷ്ട്രീയ ബോധത്തോടെയാണ് എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസിദ്ധമാണ്. കാരണം ഇനി ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്കാണ് ജോ ബൈഡൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പ്രായം കൊണ്ടും ഭരണം കൊണ്ടും ജോ ബൈഡൻ ഇപ്പോൾ അതിര് കടന്നിരിക്കുകയാണ്. അതിനാൽ തന്നെ പാലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിലേക്ക് ജോ ബൈഡന്റെ ഒരു സ്വാധീനം എത്രത്തോളം ചെലുത്താൻ സാധിക്കും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. വേറൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഇലക്ഷന് ശേഷം ആരും മുഴങ്ങിക്കേൾക്കാത്ത ഒരു പേരാണ് കമല. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുമെന്ന് വളരെ നിരവധി ആളുകൾ പ്രതീക്ഷിച്ചുവെങ്കിലും ഇലക്ഷന് ശേഷം ഇതുവരെയും കമല ഹാരിസിന്റെ പേര് വേറെ എവിടെയും കേട്ടിട്ടില്ല. കമല ഹാരിസോ ജോ ബൈഡനോ ആരെങ്കിലും ഈ ഒരു യുദ്ധത്തിന് അവസാനം കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതൊന്നും വലിയ കാര്യത്തിൽ നടന്നുമില്ല. എന്താണെങ്കിലും അവസാനഘട്ട നിമിഷത്തിൽ ജോ ബൈഡൻ ഗാസയിലെ വെടിനിർത്തലിന് വേണ്ടി ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാസ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ ജോ ബൈഡൻ ഭരണകൂടം അവസാനവട്ട മധ്യസ്ഥ ശ്രമം ശക്തമാക്കുകയാണ്. രണ്ടാഴ്ചക്കകം പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് ശ്രമമെന്നും US state secretary Antony Blinken പറയുകയും ചെയ്തു. ദോഹയിൽ തുടരുന്ന ചർച്ചയിൽ ഇസ്രായേൽ പ്രതിനിധികൾ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. മൊസാദ് തലവൻ ഡേവിഡ് ബെർണിയ കൂടി താമസിയാതെ ദോഹയിലെത്തുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 20-നകം ബന്ദികളെ മോചിപ്പിക്കണമെന്ന അന്ത്യശാസനം ഇതിനിടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാറായാൽ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കേണ്ട 34 ബന്ദികളുടെ ഇസ്രായേൽ നൽകിയ പട്ടിക അംഗീകരിച്ചതായി ഹമാസിന്റെ വക്താവ് പ്രമുഖ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. വനിതാ സൈനികരും പ്രായമായവരുമാണ് ഈ പട്ടികയിലെ പ്രധാനികൾ. ഇത് സംബന്ധിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല. എന്താണെങ്കിലും അമേരിക്ക വഴി ഈ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം അവസാനിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.